ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതെ, റോസ്മേരി നമ്മൾ പോത്തീസിൽ പോയപ്പോഴത്തേക്ക് പർച്ചേസ് ചെയ്തതാണ്. 25 ഗ്രാമാണ്, ഒരു പാക്കറ്റിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മളത് പോയപ്പോൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് കരുതി, എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. ഇത് നല്ല റിവ്യൂ ഉണ്ട് കേട്ടോ, ഞാൻ മുമ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ തലമുടി തല കണ്ടാൽ അറിയാം കുറച്ച് കയറിയിട്ടാണ്. അപ്പം ഈ ഭാഗത്ത് മുടി ഒരുപാട് കുറവായിരുന്നു. അപ്പം ഞാനൊരു 1.5 മാസമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അത് ഞാൻ പർപ്പിളിൽ നിന്ന് മേടിച്ചതായിരുന്നു. അപ്പോൾ പോത്തീസിൽ പോയപ്പോഴത്തേക്ക് നമുക്ക് ഒറിജിനൽ ലീഫ് കിട്ടുമെന്ന് അറിഞ്ഞതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് മേടിച്ചതാണ്. അപ്പം ഇതിൻ്റെ റിവ്യൂ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അടുത്തൊരു വീഡിയോയിൽ പറയാം. അപ്പം ഇത് മുമ്പ് ഞാൻ ഉപയോഗിച്ചപ്പോഴത്തേക്കും എന്താ പർപ്പിളിൽ നിന്ന് മേടിച്ച് ഉപയോഗിച്ചത് നല്ല മാറ്റം ഉണ്ടായിരുന്നു. അപ്പം കരുതി എന്തായാലും ഇതിൻ്റെ റിവ്യൂവും കൂടി നോക്കാം എന്ന് കരുതി. ഇതായിരുന്നു നമ്മൾ പർപ്പിളിൽ നിന്ന് മേടിച്ചിട്ട് യൂസ് ചെയ്തത്. ഒരു ബോട്ടിലായിരുന്നു. 200, ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 സംതിങ്, 220 അങ്ങനെ എന്തോ ആയിരുന്നു. എനിക്ക് ഓഫറിൽ 190 അങ്ങനെ എന്താണ് കിട്ടിയത്. പക്ഷേ ഒരു 1.5 മാസമായിട്ട് ഞാൻ യൂസ് ചെയ്യാണ്. ഞാൻ ഹസ്ബൻഡ് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് നല്ല മാറ്റമുണ്ട്. പിന്നെ ആദ്യം കുറച്ച് മുടിയൊക്കെ കൊഴിയും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വേസ്റ്റായിട്ടുള്ള എന്താ മുടിയെല്ലാം കൊഴിഞ്ഞു പോവും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ നിന്നൊക്കെ പുതിയ പുതിയ ബേബി ഹെയർ ഒക്കെ എനിക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം, കുറച്ച് ബേബി ഹെയർ ഒക്കെ എനിക്ക് വന്നിട്ടുണ്ട്. നല്ല നെറ്റ് കയറ്റമായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നൊക്കെ എനിക്ക് ബേബി ഹെയർ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞാൻ മേടിച്ചത്. ഇനി ഇതിൻ്റെ റിവ്യൂ എന്താണെന്ന് ഞാൻ പിന്നെ, അതായത് ഒരു മാസം യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു 1.5 മാസം യൂസ് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ റിവ്യൂ പറയും. അതായത് നമ്മൾ ലീഫ് മേടിച്ചതാണോ കുറച്ചും കൂടി എഫക്റ്റ്, അതോ ഇത് നമ്മുടെ ഇതിൽ നിന്ന് മേടിച്ചതാണോ എഫക്റ്റ് എന്നുള്ളത് ഞാൻ പറയാം. അപ്പം നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിൻ്റെ ഓർഡർ എടുക്കേണ്ടത് എന്നുള്ള വീഡിയോയിലേക്ക് പോവാം. ഇത് ഇത്രയും നമുക്ക് വേണ്ട കേട്ടോ. നമുക്കിത് 2 3 ഇത് വേണമെങ്കിൽ നമുക്കിത് ഉണക്കിയെടുക്കാം. ഇതല്ലാത്ത ഇലയാണ്, പക്ഷെ നല്ല മണമുണ്ട് കേട്ടോ, നല്ല മണമാണ്. ഇതാണ് എല്ലാവർക്കും അറിയായിരിക്കും, ഇതാണ് ഇല. അപ്പൊ നമുക്ക് ഇതിന്റെ ബാക്കി ബാലൻസ് കുറച്ചിപ്പം നമുക്ക് എടുത്തിട്ട് ഉണ്ടാക്കാം. കുറച്ചെടുത്ത് നമുക്ക് പുറത്ത് വെച്ച് വെയിലത്ത് വെച്ച് തന്നെ നമുക്ക് ഉണക്കിയെടുത്ത് സൂക്ഷിച്ച് വെക്കാം. കാരണം ഇല്ല, നമ്മൾ ഫ്രിഡ്ജിൽ എന്താ സൂക്ഷിച്ചാലും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് കേടാവും. അപ്പോൾ പുറത്ത് വെയിലത്തിട്ട് ഉണക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും യൂസ് ചെയ്യാലോ, കേടില്ലാതെ ഇരിക്കും. അപ്പൊ നമുക്ക് ഇതിന്റെ പകുതി മതി ഇപ്പോൾ യൂസ് ചെയ്യാൻ. ഇത്രയും ഞാൻ ഉണക്കിയെടുക്കാൻ വേണ്ടി മാറ്റുകയാണ്. ഈ 3 തണ്ട് മാത്രമാണ് ഇപ്പൊ എടുക്കുന്നത്, എടുക്കുകയാണ് കേട്ടോ. എന്തായാലും നമുക്ക് വാഷ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. നല്ലോണം വാഷ് ചെയ്യണം കേട്ടോ, കാരണം പൊടിയൊക്കെ കാണും. അപ്പൊ ഞാൻ വാഷ് ചെയ്തിട്ട് ഇതിലിട്ടതാണ്.
ഞാൻ ദാ ഈ ഒരു ഗ്ലാസ്സിൽ ഒരു 2-3 ഗ്ലാസ് വെള്ളം എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് വറ്റണം കേട്ടോ. ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ഞാൻ തിളപ്പിക്കാമെന്നാണ് കരുതുന്നത്. ആ ഓക്കെ, ഇത്ര മതി. 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത് ഇതിൻ്റെ. അപ്പം എന്തായാലും നമ്മൾ ഓക്കെ ഒരു 15, ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഓണാക്കിയിട്ടിരിക്കുന്നത്. ഒരു 15 മിനിറ്റ് നമുക്കിത് തിളപ്പിച്ചിട്ട് ഇതിൻ്റെ വെള്ളം ഒരു കാൽ ഭാഗമെങ്കിലും വറ്റണം. വറ്റിയാൽ മാത്രമേ ഇത് കുറച്ച് എഫക്റ്റായി കിട്ടത്തുള്ളൂ. അപ്പം 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇത് ഏത് കളർ ചേഞ്ച് ആവോ, ഇതിൻ്റെ സ്മെല്ല് ഉണ്ടോ, എന്തൊക്കെയാണെന്ന് നമുക്ക് പിന്നെ നോക്കാം. ശരി, കണ്ണു വരുന്നു. അപ്പം തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വറ്റിയിട്ടില്ല, ഇപ്പൊ തിളച്ച് വരുന്നതേ ഉള്ളൂ. പക്ഷെ നല്ല സ്മെല്ല് വരുന്നുണ്ട്, ഒരുവിധം സ്മെല്ല് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും തിളച്ച് കുറച്ചും കൂടി വറ്റിയതിന് ശേഷം നോക്കാം. പ്രത്യേകിച്ച് കളർ വ്യത്യാസമൊന്നും വന്നു തുടങ്ങിയിട്ടില്ല, നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല, ചെറിയ ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ചെറിയൊരിതാണ്, നമ്മുടെ എന്താ പറയാ, എന്ത് കളറാ പറയാന്നറിയില്ല. എന്തായാലും ഒരു ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. എന്തായാലും തിളച്ച് വറ്റിയതിന് ശേഷം നോക്കാം. കണ്ടോ, നല്ല ചേഞ്ച് ഉണ്ട്.
കളർ ഒരു ലൈറ്റ് ഗ്രീനോ ആ രീതിയിലേക്ക് നമ്മുടെ വാട്ടർ മാറിയിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട്. ഇനി പതഞ്ഞു വരാണ് കേട്ടോ തിളച്ചിട്ട്. അപ്പം കുറച്ച് തിളച്ച് കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ കുറച്ചും കൂടി വറ്റിയതിന് ശേഷം നമുക്ക് തണുത്തതിന് ശേഷം വേറൊരു നല്ലൊരു ബോട്ടിൽ, സ്പ്രേ ബോട്ടിലോട്ട്
തന്നെ മാറ്റാമെന്നാണ് കരുതുന്നത്. അപ്പം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം നമുക്ക് വേറെ കുപ്പിയിലേക്ക് മാറ്റാം. ഇപ്പം കണ്ടോ, നല്ല മണം ഇവിടെ ഫുള്ള്, നമ്മുടെ ഈ കിച്ചണിൽ ഫുള്ള് ഇതിൻ്റെ സ്മെല്ലുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നല്ലതാണെന്ന് തോന്നുന്നു. ഇനി യൂസ് ചെയ്തതിന് ശേഷമേ ഏതാണ് എഫക്റ്റ് എന്ന് നമുക്ക് അറിയത്തുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ തന്നെ ഈ ഒരു സ്പ്രേ ഉണ്ട്, സ്പ്രേ ബോട്ടിൽ. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇതിലേക്ക് തന്നെ മാറ്റാതാകുമ്പോഴത്തേക്കും ഇങ്ങനെ ഇതുമാതിരി ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഈ ഹോളിൽ കൂടി നമുക്ക് സ്പ്രേ ചെയ്ത് കിട്ടും. അപ്പം അതുകൊണ്ട് ഇതിൽ തന്നെ മാറ്റാമെന്നാണ് കരുതുന്നത്. കിട്ടണം. ചെറിയ എന്തെങ്കിലും പൊടിയുണ്ടെങ്കിലോ എനിക്ക് ആ സ്പ്രേ ബോട്ടിൽ ഉണ്ടോ, നമ്മൾ 2 ഗ്ലാസ് വെള്ളം വീത്തി കണ്ടോ, കറക്റ്റ് 1 ഗ്ലാസ് വെള്ളമേ ഉള്ളൂ കേട്ടോ. എനിക്ക് എന്താ ബാക്കി ഇതുപോലെ തന്നെ ഈ ഒരു കുപ്പിയിലെ ബോട്ടിലത്തേക്കും കൂടി ഉള്ളത് ബാലൻസ് ഉണ്ട്. അപ്പം അത് നമ്മൾ വിചാരിക്കുന്നു വേറൊരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാമെന്നാണ് കരുതുന്നത്. പറഞ്ഞില്ലല്ലോ.
കണ്ടോ, സ്പ്രേ ചെയ്യുമ്പോൾ ഇതുപോലെ വരും. എന്തുകൊണ്ടും ലാഭമാണ്. നമ്മൾ എന്താ, അപ്പം ഞാൻ എന്തായാലും എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്ത് ചെയ്യാണ്. കറക്റ്റ് സ്മെല്ലാണ് കേട്ടോ. അതായത് നമ്മൾ ഈ ഇതിൽ നിന്ന് വാങ്ങുന്നതും ഇതും തമ്മിൽ കറക്റ്റ് സ്മെല്ലാണ്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ സ്മെല്ല് ഇതിന് കൂടുതലാണെന്ന് തോന്നുന്നു. നല്ലൊരു സ്മെല്ലാണ്. അപ്പം അപ്ലൈ ചെയ്ത് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം എന്തായാലും നമ്മളിത് മേടിച്ചത് 25 ഗ്രാം 25 രൂപയ്ക്കാണ്. 25 ഗ്രാം 25 രൂപയ്ക്കാണ് മേടിച്ചത്. എന്തുകൊണ്ട് ലാഭമാണ്. നമ്മൾ പർപ്പിളിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ 200 225 രൂപയോളം ആവുന്നുണ്ട്. അപ്പം ഇതാണ്. അപ്പം എന്തായാലും അടുത്തുള്ളവരൊക്കെ പോയി മേടിക്കുക. അപ്പം ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എന്തായിരുന്നാലും ഇതിൻ്റെ റിവ്യൂ പറയാം. മറ്റേ ബാലൻസ് വന്നത് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സി യു.